Nilambur നഗരത്തിലെ ഗതാഗത കുരുക്കിന് കാരണമാകുന്ന സി എൻ ജി റോഡിലെ റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ മുന്നോട്ടു പോകുന്നതിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ P W D assistant engineer ഇൻചാർജിന് പരാതി നൽകി.
Nilambur C N G റോഡിലെ റോഡ് പ്രവൃത്തി ആറുമാസം കൊണ്ട് പൂർത്തിയാക്കും എന്നായിരുന്നു അധികാരികൾ ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ ഇത്രയും നാളായിട്ടും ഓവുപാലത്തിന്റെ പ്രവൃത്തി പോലും മുഴുവനായിട്ടില്ല. മലയോര മേഖലയായ നിലമ്പൂരിലെ ഏക ആശ്രയമാണ് ഈ റോഡ്. ബൈപ്പാസിന്റെ പ്രവർത്തനം ഒന്നുമാകാത്ത സാഹചര്യത്തിൽ സി എൻ ജി റോഡ് കൂടി ഗതാഗത യോഗ്യമല്ലാതാകുന്ന സാഹചര്യം വലിയ ദുരവസ്ഥയാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്. നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് കാരണം ജില്ലാ ആശുപത്രിയിലേക്ക് ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് പോലും എത്താൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ ഈ നാടിന്റെ ജനജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കി മുന്നോട്ട് പോകാനാണ് ശ്രമമെങ്കിൽ വലിയ പ്രക്ഷോഭ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
ലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഏക ആശ്രയമായിട്ടുള്ള ഈ സി എൻ ജി റോഡിൻ്റെ പുനർപ്രവൃത്തി, അത് വീതി കൂട്ടുകയും അതിൻ്റെ മറ്റു പ്രവൃത്തികളുമൊക്കെ ആയിട്ട് അടിയന്തരമായിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ ഒരു പ്രവൃത്തി കുറേ നാളുകളായിട്ട് മന്ദഗതിയിലാണ്. നിലവിലിപ്പോൾ ഓവ് ഓവ് ഓവുചാലിൻ്റെ ഓവുപാലത്തിൻ്റെ പണി പോലും കൃത്യമായിട്ട് പൂർത്തിയായിട്ടില്ല. ഈ നാട്ടിലെ മനുഷ്യരുടെ ഏക ആശ്രയമാണ് ഈ റോഡ്. ബൈപ്പാസ് കാലങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്, അതിൻ്റെ പ്രവൃത്തി നടക്കുന്നില്ല. ഈ നാട്ടിലെ മനുഷ്യർ മുഴുവൻ ഉപയോഗിക്കുന്ന അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന്, അവരുടെ ചികിത്സാ ആവശ്യത്തിന്, അവരുടെ മറ്റ് എല്ലാവിധ ആവശ്യങ്ങൾക്കും വേണ്ടി ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന റോഡാണ് ഇത്തരത്തിൽ ഇട്ടിട്ടുള്ളത്. വളരെ മന്ദഗതിയിലാണ് ഇതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നത്. റോഡിലെ ഓജ ഓ പാലത്തിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പ്രവൃത്തി കാരണം പല സ്ഥലത്തും കട്ടറാണ്, റോഡ് ഗതാഗതം യോഗ്യമല്ല, ആളുകൾ അതിൽ അപകടത്തിൽപ്പെടുന്നുണ്ട്. ഈ സാഹചര്യമൊക്കെ നിലനിന്നിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ ഉദ്യോഗസ്ഥരോ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളോ തയ്യാറാകുന്നില്ല. ഇത് ഇവിടുത്തെ ബദൽ റോഡുകളായിട്ട് ഉപയോഗിക്കുന്ന റോഡുകൾ മുഴുവൻ ഗതാഗത യോഗ്യമല്ലാത്ത, ഇവിടുത്തെ നഗരസഭയുടെ അനാസ്ഥ മൂലം ഗതാഗത യോഗ്യമല്ലാത്ത ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ ഈ നാട്ടിലെ മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കും. അതുപോലെ തന്നെ അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏത് തരത്തിലാണോ ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയുക, അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രക്ഷോഭവുമായിട്ട് പി ഡബ്ല്യു ഡി ഓഫീസിലേക്കും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അടുത്തേക്കും യൂത്ത് കോൺഗ്രസ് പോകും എന്നാണ് പറയാനുള്ളത്.
Nilambur municipal youth Congress president Saifu Enanthi, ജില്ലാ youth Congress general secretary Asif T M S, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി മൂർഖൻ മാനു, youth Congress municipal vice president Rahul Panakkadan തുടങ്ങിയവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.